Hello, welcome back to my YouTube channel Straight ഫോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൂന്ന് ക്ഷേമകാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഒന്ന് ക്ഷേമ pension കുടിശ്ശിക, രണ്ടാമത്തത് ഈ grant സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ വിവാഹ ധനസഹായം, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വിവാഹ ധനസഹായം, എന്നിങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്ഷേമ pension. ക്ഷേമ pension ഏകദേശം 5 മാസമാണ് കുടിശ്ശികയായിട്ടുള്ളത്. നമുക്ക് സർക്കാർ തരാനുള്ളത് 5 മാസത്തെ കുടിശ്ശികയാണ്. ഏകദേശം ആ ഓരോ കുടിശ്ശികകളും ഓരോ മാസമായിട്ട് എക്സ്ട്രാ നമുക്ക് തരുന്ന ഒരു മാസത്തിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു മാസം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ക്ഷേമ pension വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെയുള്ള സാഹചര്യത്തിൽ ക്ഷേമ pension കുടിശ്ശിക വിതരണം ഈ മാസം, അതായത് കഴിഞ്ഞ ആഴ്ച തുടങ്ങുമെന്ന് പറഞ്ഞെങ്കിലും സർക്കാരിനത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ഈ ഒരു കാര്യങ്ങൾ ഇച്ചിരി പുറമോട്ട് പോയിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ എല്ലാ ഒരു കൂടിയാലോചന തീരുമാനപ്രകാരം മറ്റ് ഏറ്റവും മുൻഗണനാ വിഭാഗത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്യാമെന്നും അതിനുശേഷം മറ്റുള്ളത് ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി എത്തിച്ചേരുകയും ചെയ്തു. അതുകൊണ്ട് ഏകദേശം നമുക്ക് കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ pension നിങ്ങൾക്ക് തരുന്ന ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ കൂടെ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് വരുന്ന മാസം ഓഗസ്റ്റ് മാസം മുതൽ നിങ്ങൾക്ക് അതാത് ക്ഷേമ pension, ഇപ്പം തന്നെ ജൂലൈ മാസത്തേതും കുടിശ്ശികയായിട്ട്, അപ്പം ജൂലൈ മാസത്തെ 1600 രൂപ ക്ഷേമ pension നിങ്ങൾക്ക് കിട്ടുമ്പോൾ കുടിശ്ശികയായിട്ടുള്ള 5 മാസം കിടന്ന ക്ഷേമ പെൻഷനിലെ ഒരു തുക, അതായത് 1600 രൂപ വീണ്ടും നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ വലിയ നല്ല രീതിയിൽ തന്നെ കാര്യക്ഷമമായിട്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ pension ഓരോ വ്യക്തികൾക്കും എത്തിച്ചേരണമെന്നുള്ള സഹായത്തോടു കൂടി തന്നെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം തുടങ്ങുന്നതായിരിക്കും. വരുന്ന മാസം ഓഗസ്റ്റ് മാസം ആകുമ്പോഴത്തേനും എല്ലാവർക്കും 3200 രൂപയായിരിക്കും. ഓഗസ്റ്റ് മാസം എല്ലാവർക്കും 3200 രൂപയായിരിക്കും ക്ഷേമ pension ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള ഒരു 200 രൂപ നമുക്ക് ക്ഷേമ pension വരുന്നുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ 200 രൂപ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ, അതായത് കഴിഞ്ഞ മാസങ്ങളിലൊന്നും വന്നിട്ടില്ല. കേരള സർക്കാരിൻ്റെ വിഹിതമുള്ള എമൗണ്ടുകൾ മാത്രമായിരുന്നു ബാങ്ക് അക്കൗണ്ടുകളിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ തിങ്കളാഴ്ച മുതൽ ആ ബാലൻസ് ഉള്ള 200 രൂപ കേന്ദ്ര സർക്കാർ അതാത് അക്കൗണ്ടുകളിലേക്ക് ഇടുമെന്നാണ് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ ഒരു നമ്മുടെ വാർത്തയെന്ന് വെച്ചാൽ പരിണയം, അതായത് വിവാഹ ധനസഹായം, അതായത് നമ്മളുടെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അച്ഛനമ്മമാരുടെ കുട്ടികളുടെ വിവാഹങ്ങൾ നടത്തിയിട്ട് അവർക്ക് അതിന് ധനസഹായം കിട്ടാതെ പോയ സാഹചര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെയുള്ളവർ ഈ കുട്ടികളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വെച്ച് അതാത് അക്ഷയ കേന്ദ്രങ്ങളിൽ, തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പരിണയം എന്ന് പറയുന്ന ഒരു സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു സൈറ്റാണ്, അതിൽ കയറി അപ്ലൈ ചെയ്താൽ അവർക്ക് വേണ്ട വിവാഹ ധനസഹായം അതിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഇവരുടെ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അറ്റാച്ച് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ grant സ്കോളർഷിപ്പ്, കുട്ടികൾക്കായിട്ടുള്ള വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള സ്കോളർഷിപ്പിൻ്റെ അനുവദിക്കുന്ന ഒരു സമയമാണ്. അതിനു വേണ്ടിയും നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ സമയങ്ങളിൽ പോയി കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. എയ്ഡഡ് കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പം അവരുടെ കോളേജിൻ്റെ ഐഡൻറ്റിറ്റി കാർഡും അവർ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സുകളുമൊക്കെ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഇതും അപ്ലൈ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി ഇതിനുള്ള ധനസഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പം മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന ധനസഹായങ്ങളാണ് ഈ പരിണയം, ക്ഷേമ pension, ഈ grant എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനുള്ളവരൊക്കെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് മസ്റ്ററിങ് ചെയ്യാത്തവർ മസ്റ്ററിങ് കൃത്യമായ രീതിയിൽ ചെയ്യണം. മസ്റ്ററിങ് നിർബന്ധമാണ്. മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ഷേമ പെൻഷനുകളൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ കൃത്യമായിട്ട് വരത്തുള്ളൂ. അപ്പം ഈ മൂന്ന് ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റു പലരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകളും ന്യൂസുകളിലും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നൊരു മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ പേര് Soumya. Bye signing off Soumya.